മുജാഹിദുകളായിട്ടുള്ള മൗലവിമാരും മുജാഹിദി പണ്ഡിതന്മാരുമൊക്കെ സുന്നികളായ ഉസ്താദുമാരുടെ ക്ലിപ്പുകൾ കട്ടുമുറിച്ചിട്ടാണ് അവരുടെ ആശയപ്രചരണങ്ങൾ നടത്തുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? സുന്നികളോടല്ല ഞാൻ പറയുന്നത്, മുജാഹിദുകളായിട്ടുള്ള സാധാരണ പ്രവർത്തകർ വിശ്വസിക്കുമെന്നാണ് ചോദിക്കുന്നത്. സുന്നികൾക്കറിയാം അവർ കളവ് പറയുന്നവരാണ് എന്നും വഞ്ചിക്കുന്നവരാണ് എന്നും ക്ലിപ്പ് കക്കുന്നവരാണ് എന്നും. സുന്നികളായ ആളുകൾക്ക് അത് ബോധ്യമുള്ളതുകൊണ്ടാണല്ലോ സുന്നികളാരും മുജാഹിദ് ആവാത്തത്. നേരെ മറിച്ച് സാധുക്കളായിട്ടുള്ള മുജാഹിദുകളിൽ തന്നെ സാധാരണക്കാരായ ആളുകളോടാണ് എൻ്റെ ചോദ്യം. ഇല്ല എന്നായിരിക്കും മറുപടി. കാരണം നിങ്ങൾ വിശ്വസിക്കുന്നത് അങ്ങനെയാണ്, അവർ നിങ്ങളെ പറ്റിക്കില്ല എന്ന്, ക്ലിപ്പുകൾ കട്ടുമുറിച്ച് ആശയങ്ങൾ മാറ്റിമറിച്ച് തെറ്റിദ്ധരിപ്പിക്കില്ല എന്ന് തന്നെയാണ് മുജാഹിദുകളായ നിങ്ങൾ വിചാരിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് മിനിഞ്ഞാന്ന് നടന്ന മുജാഹിദ് ബാലുശ്ശേരി നടത്തിയൊരു പ്രഭാഷണം, കാസർഗോഡ് ജില്ലയിലെ അങ്കടിമുഖർ എന്ന് പറയുന്ന സ്ഥലത്ത് സുന്നി പ്രവർത്തകർ നടത്തിയ പ്രഭാഷണത്തിന് പരിപാടിക്ക് മറുപടി എന്നോണം നടത്തിയ ഒരു പരിപാടിയിൽ മുജാഹിദ് ബാലുശ്ശേരി നടത്തുന്ന കരിഞ്ചന്ത നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
കേരളത്തിലെ സമസ്തക്കാരുടെ പാരമ്പര്യം ഒമ്പതാം നൂറ്റാണ്ട് മുതലാണ്. അതിൻ്റെ അപ്പുറത്തുള്ള ഞങ്ങൾ സ്വീകരിക്കൂല. ഒന്നാം നൂറ്റാണ്ടിലെ നബിയെയും സാബ് ഇവൻ ഇവിടെ വന്നിട്ട് പച്ച മലയാളത്തിൽ പ്രസംഗിക്കുകയാണ്. നിങ്ങളൊക്കെ അങ്ങനെ കേട്ടുപോകും. ആ മുജാഹിദ് ബാലുശ്ശേരി നന്നായി കളിയാക്കുന്നുണ്ടല്ലേ, നിങ്ങൾ അത്രേ ചിന്തിച്ചുള്ളൂ. ഞാൻ കേൾക്കണതേ ആ കേൾവിയുടെ ശൈലി ഒന്ന് വേറെയാ. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ ആരും നോട്ട് ചെയ്തിട്ടുണ്ടാവില്ല. ഇവനെന്താ പറയണറിയോ? മൊയ്തീമാല ഇറങ്ങിയത് മുതലുള്ള ഉമ്മ, മൊയ്തീമാല വായിച്ച ഉമ്മ, ആ ഉമ്മാന്റെ പാരമ്പര്യ ഞങ്ങള്. എന്നിട്ട് ഓൻ പറയണെന്നറിയോ, പ്രഥമ പാരമ്പര്യം അതാണ്. അവിടെ നിന്ന് ഇങ്ങോട്ടാണ് ഇസ്ലാം സ്വീകരിക്കേണ്ടതെന്ന്. അപ്പൊ അവിടെ നിന്ന് അങ്ങോട്ടുള്ളവരെ ഒഴിവാക്കണമെന്ന്. അവരെ പറ്റിയാണ് അള്ള പറയുന്നത് വിവരമില്ലാത്തവരാണ്. ആര്? മുത്തുനബി, സഹാബത്ത്. ഞാൻ എനിക്ക് ശബ്ദത്തിന് കുറച്ച് പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ എന്നെ നാവുകൊണ്ട് തന്നെ ഞാൻ കൊന്നേനെ.
അയാൾക്ക് ശബ്ദത്തിന് ചെറിയ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ കൊന്നേനെ എന്നൊക്കെയാണ് അയാൾ പറയണത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇയാൾക്ക് വയ്യ, തീരെ വയ്യ. ഈ വയ്യാത്ത സമയത്ത് പോലും എഴുന്നേറ്റ് വന്ന് ഇയാൾ പ്രസംഗിക്കുമ്പോൾ എത്രയോ വിഷയങ്ങൾ സുന്നികളുമായി ബന്ധപ്പെട്ട തർക്കത്തിലിരിക്കുന്ന വിഷയങ്ങൾ അയാൾക്ക് പറയാം. നേരെ മറിച്ച് ഒരു പ്രഭാഷകൻ തൊട്ട് മുമ്പ് പറഞ്ഞു പോയൊരു വിഷയത്തെ പച്ചക്ക് ദുർവ്യാഖ്യാനിക്കുകയും കട്ടുവെച്ച് കള്ളപ്രചരണം നടത്തുകയും ചെയ്യാണ്. അതിന്റെ ബാക്കിയുണ്ട്, ഞാൻ കേൾപ്പിച്ചുതരാം അയാൾ ഇടുന്ന ഭാഗം.
ആ ക്ലിപ്പ് പൂർണ്ണ ഇട്ട മോനെ. എന്താ മോനെ?
എനിക്കും നിങ്ങൾക്കും ഒരു ബാപ്പപ്പാരുണ്ട്. അതാ സിറാത്തുൽ മുസ്തഖീമിലേക്ക് പോകണമെന്നാണ്, വിശ്വാസികളായ പിതാവിലേക്ക് പോകണമെന്നാണ്, ഈമാനുള്ള തറവാട്ടിലേക്ക് മടങ്ങണമെന്നാണ്. അതേ ജീവിതത്തിൽ ആദ്യമായി അലിഫ് എന്ന് പറയുന്ന ആദ്യാക്ഷരം എഴുതി അള്ളാഹ് എന്ന് പറയാൻ പഠിപ്പിച്ച ഉസ്താദിന്റെ വഴിയിലേക്ക് ആട്ടുതൊട്ടിലിന്റെ കയറ് പിടിച്ച് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മൊഹിദ്ദീമാല പാടിയ ഉമ്മ, ആ ഉമ്മയാണ് നമ്മുടെ ഹൃദയത്തിലേക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ താരാട്ടു പാട്ടുപാടി കലിമയുടെ വെളിച്ചം തന്ന പ്രഥമ കണ്ണി. ആ ഉമ്മന്റെ വഴിയിലേക്കാ നമ്മൾ പറയുന്നത്. അതേ, അതിന്റെ മുമ്പുള്ള ചില വാപ്പപ്പാരുണ്ട്, അവരിലേക്കല്ല.
മതി, ഈ ഒരൊറ്റ ക്ലിപ്പ് മതി നമുക്ക് സമസ്ത എന്താന്ന് മനസ്സിലാക്കാൻ. ഇനിയും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? എങ്കിലും ഞാൻ പറഞ്ഞതാണ് സത്യം. ഒരൊറ്റ കുട്ടിക്ക് തലച്ചോറില്ല, സകലവും പെരിച്ചായിരുന്നു. മോൻ എന്താ പറഞ്ഞേ? മൊയ്തീമാല ചെല്ലിയ ഉമ്മയാണ് നമ്മുടെ പ്രഥമ പിൻപറ്റേണ്ട ആള്. അതിന് മുമ്പ് ചില വാപ്പാരുണ്ട്. അതാരാ? അള്ളാന്റെ റസൂല്, സ്വഹാബത്ത്, ഓരെ പിൻപറ്റരുത് എന്ന്. മൊയ്തീ സാധനം ഉണ്ടല്ലോ, ഈ സാധനം ചെല്ലിയ ഉമ്മയാണ് നമ്മുടെ മാതൃക. അതാണ് നമ്മൾ പിൻപറ്റേണ്ടത്. അതാണ് ഖുർആൻ പറഞ്ഞത്. അല്ലാതെ നബീനെയും സ്വഹാബത്തിനെയും പിൻപറ്റാനല്ല. ഖൈറുന്നാസി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. ഉത്തമമായ നൂറ്റാണ്ട്. അതൊക്കെ വിട്ട് നോക്കണങ്ങള്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്, ഒമ്പത് നൂറ്റാണ്ട് കഴിഞ്ഞിട്ടുള്ള അമ്മാനെ പിൻപറ്റാനാണ് നമ്മളോട് പറയുന്നത്.
സഹോദരന്മാരെ, ഈ പ്രഭാഷണവും ഈ ക്ലിപ്പും കേൾക്കുന്ന ഒരു മുജാഹിദ്, ശരാശരി മുജാഹിദ് വിശ്വസിക്കുക എന്താണ്? സുന്നികളായ ആളുകളുടെ വിശ്വാസം എന്ന് പറയുന്നത് മുഹീദ്ദീൻ മാല ചെല്ലുന്ന ഉമ്മയാണ് നമ്മളെ പ്രഥമ കണ്ണി. അതിന് മുമ്പുള്ള പ്രവാചകന്മാർ, ഇമാമീങ്ങൾ, അയിമ്മത്ത്, പണ്ഡിതന്മാർ, സ്വഹാബത്തെ കിറാം ഇവരെയൊന്നും സ്വീകരിക്കരുത് എന്ന് തന്നെയല്ലേ? കാരണം ക്ലിപ്പ് കട്ട് ചെയ്തത് കറക്റ്റാണ്. കറക്റ്റായിട്ട് കട്ട് ചെയ്യാൻ ബാലുശ്ശേരിക്ക് അറിയാം. അയാൾക്ക് ഈ വയ്യാത്ത സമയത്തും ആ കുത്തിത്തിരിപ്പ് പണിക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടായി അനുഭവപ്പെട്ടിട്ടില്ല. എന്നിട്ട് ഇയാൾ ഈ മുറിച്ച ക്ലിപ്പിന്റെ ബാക്കി അതിന്റെ തുടക്കത്തിൽ ഉസ്താദ് ഒരു കാര്യം പറയുന്നുണ്ട്. അതെന്താണെന്നറിയോ? അതായത് ബഹുമാനപ്പെട്ട ഉമർ ഖാസി റഹി റളിയല്ലാഹു അൻഹു പാടിയ ഒരു പാട്ടുണ്ടല്ലോ, അസ്ലൂക്കുമു മിൻ ഖബലിക്കും തീയം വ നായരു വ ആശാരി മൂശാരി വ മണ്ണാനു പറയരു. കേരള മുസ്ലിമീങ്ങളുടെ ചരിത്രം, പാരമ്പര്യം നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഒരു പക്ഷെ അവരുടെ വാപ്പയുടെ വാപ്പയുടെ വാപ്പ ആരായിരിക്കും? മുസ്ലിം ആകാത്ത ഒരു വ്യക്തിയായിരിക്കും. അപ്പൊ അത്തരത്തിലുള്ള വാപ്പമാരായിരിക്കും നമ്മുടെ മുൻഗാമികളായിട്ടുണ്ടാവുക. അവരെ സ്വീകരിക്കരുത്. നേരെ മറിച്ച് ഖൈറുൽ ഖുറൂനി ഖർനി എന്ന് പറയുന്ന ആ സമൂഹത്തെയും സഹാബത്തെ കിറാമിനെയും ഇമാമിങ്ങളെയും താബിഈങ്ങളെയും തുടങ്ങി ആ ഒരു പാശം അണമുറിയാതെ പിടിക്കണമെന്നും അത് തെറ്റിപ്പോകരുത് എന്നുമാണ് ശരിക്ക് യഥാർത്ഥത്തിൽ വഹാബ് സഖാഫി പറയുന്നത്. പിന്നെ പിന്തുടരരുത് എന്ന് പറഞ്ഞത് മുൻഗാമികളായ ഏതെങ്കിലും അമുസ്ലിമായിട്ടുള്ള വാപ്പമാര് നമുക്കുണ്ട് എങ്കിൽ, വാപ്പപ്പാര് നമുക്കുണ്ടെങ്കിൽ അവരെ പിന്തുടരരുത് എന്ന് പറഞ്ഞതിനെ കോട്ടി മാറ്റിയിട്ട് മുൻഗാമികളായ റസൂലുള്ളാഹി തങ്ങളെയും സഹാബത്തെ കിറാമിനെയും പൂർവ്വ സൂരികളായ ഉത്തമ നൂറ്റാണ്ടുകാരെയും പിന്തുടരരുത് എന്ന് ആക്കി മാറ്റി.
അൽബ എന്ത് എങ്ങനെയാണ് ഇവർക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നത്? വയ്യാത്ത സമയത്ത് പോലും പ്രസംഗിക്കുമ്പോൾ അയാൾക്ക് പടച്ച റബ്ബിനെ കുറിച്ചൊരു ലെവലേശം പോലും ബോധമില്ലാതെ അയാൾ സംസാരിക്കുന്നു. ഇത് കേട്ടിട്ട് സാധുക്കളായ മുജാഹിദുകൾ അയാളുടെ മുമ്പിൽ വിശ്വസിച്ചു പോകല്ലേ? വഹാബ് സഖാഫി ഉസ്താദ് അവറുകൾ പറയുന്നതിനെ ഫുള്ളൊന്ന് നിങ്ങൾ കേട്ടു നോക്ക്.
ഇവിടെ സ്വാഗതം പറഞ്ഞ കാരണോല് പറയാ, കാരണോലെ മകൻ പറയണ ഞാൻ വാപ്പാനെ സ്വീകരിച്ച് കണ്ടാ പോണത്, അത് പറ്റൂല. അവലോക്കാന ആബാഹുല യക്കിലുന ശൈഉം. അതെ നമ്മൾ പറയണത് മൂപ്പർക്കും കൂടി ദീൻ പഠിപ്പിച്ചു കൊടുത്ത മൂപ്പര പിതാവുണ്ട്, മൂപ്പര പിതാവിന്റെ പിതാവുണ്ട്. മൂപ്പർക്ക് തന്നെ അലിഫ് എന്ന് പറഞ്ഞാൽ ഒന്നല്ല, അത് അലിഫാണ്. അതിന്റെ മേലെ ഫത ഇട്ടാൽ ആന്നാണ് പഠിപ്പിച്ചു കൊടുത്തൊരു മൊല്ലാക്കുണ്ട്. അവരെ വഴിക്കാ നമ്മൾ പറയണം പോണെന്ന് പറയണത്, അല്ലാതെ വിവരം കെട്ടോലെ വഴിക്കല്ല. എനിക്കും നിങ്ങൾക്കും ഒരു ബാപ്പപ്പാരുണ്ട്. അയാ ഫാഖിറം ബിന്നസബി കൈഫ തഫാഖുറു വാസുലൂകുമു മിൻ ഖബ്ലു തീയം വനായരു. എന്റെയും നിങ്ങളുടെയൊക്കെ പിറകോട്ട് പോയാൽ അങ്ങനെയുള്ളൊരു ബാപ്പപ്പാരുണ്ട്. അവിടേക്ക് പോണമെന്നല്ല നമ്മൾ പറയണത്. പിന്നെയോ
ഈ ഭാഗം മുജാഹിദ് ബാലുശ്ശേരി കട്ടുവെച്ചു. എന്നിട്ടാണ് അയാൾ ബാക്കിയുള്ള ഭാഗം പ്രചരിപ്പിച്ചത് ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട്.
പിന്നെയോ അതാ സിറാത്തുൽ മുസ്തഖീമിലേക്ക് പോകണമെന്നാണ്, വിശ്വാസികളായ പിതാവിലേക്ക് പോകണമെന്നാണ്, ഈമാനുള്ള തറവാട്ടിലേക്ക് മടങ്ങണമെന്നാണ്. അതേ ജീവിതത്തിൽ ആദ്യമായി അലിഫ് എന്ന് പറയുന്ന ആദ്യാക്ഷരം എഴുതി അള്ളാഹ് എന്ന് പറയാൻ പഠിപ്പിച്ച ഉസ്താദിന്റെ വഴിയിലേക്ക് ആട്ടുതൊട്ടിലിന്റെ കയറ് പിടിച്ച് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറ് മുഹമ്മദ് സല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹിദ്ദീമാല പാടിയ ഉമ്മ, ആ ഉമ്മയാണ് നമ്മുടെ ഹൃദയത്തിലേക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ താരാട്ടു പാട്ടുപാടി കലിമയുടെ വെളിച്ചം തന്ന പ്രഥമ കണ്ണി. ആ ഉമ്മന്റെ വഴിയിലേക്കാ നമ്മൾ പറയുന്നത്. അതേ അതിന്റെ മുമ്പുള്ള ചില വാപ്പപ്പാരുണ്ട്, അവരിലേക്കല്ല. അത് ഖുർആൻ തന്നെ നമ്മളോട് പറഞ്ഞതാണ്. വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ. അള്ളാന്റെ ഖുർആനിന്റെ ഹിദായത്ത് നിങ്ങളിലേക്ക് എത്തിയിട്ട് അത് നിങ്ങളിലേക്ക് പ്രസരണം ചെയ്ത ചാനലുണ്ട്, അത് നിങ്ങളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ട കണ്ണികളുണ്ട്. ആ കണ്ണി കൈവിട്ടുകൂടാ, ആ കണ്ണി അറ്റുപോയിക്കൂടാ. വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ വഴിയുണ്ട്. ഇന്നലെ വരെ ഖത്തീബ് നഗറിൽ ഖുത്ബയോദിയ ഇമാമുമാർ, ഖുത്ബ കേട്ട മുഅ്മിനീങ്ങള്, ഇന്നലെ വരെ ഇവിടെ ഇസ്ലാം ആചരിച്ചു പോയ മുഅ്മിനീങ്ങള്, അവരുടെ വഴിയുണ്ട്. ആ വഴി വിട്ടുപോയാൽ നുവല്ലി മാ തവല്ലാ.
എത്ര കൃത്യമായ അവതരണമാണ്. റസൂലുള്ളാഹി തങ്ങളിൽ നിന്നും തുടങ്ങുന്ന മുസ്ലിമീങ്ങളുടെ ആ ശൃംഖല അണമുറിയാതെ കൈപിടിച്ച് പോകണം എന്ന് പറഞ്ഞ കാര്യത്തെ കട്ടുമുറിച്ച് ഈ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ അത് കേൾക്കുന്ന ഒരാൾ എന്താ വിശ്വസിക്കുക? ഈ മുജാഹിദുകൾ എന്താണ് വിശ്വസിക്കുക? ഈ സുന്നികളായ ആളുകളുടെയൊക്കെ വിശ്വാസം എന്ന് പറയുന്നത് മുഹീദ്ദീൻ മാല പാടിത്തരുന്ന ഉമ്മയാണ് ഏറ്റവും പ്രധാനമായും പരമപ്രധാനമായും നമ്മൾ പിടിക്കേണ്ടുന്ന കണ്ണി. ആ ഉമ്മന്റെ അപ്പുറത്തേക്കുള്ള റസൂലിനെയോ സഹാബിയെയോ ഇമാമുമാരെയോ പൂർവ്വസൂരികളായ മൂന്ന് നൂറ്റാണ്ടിലുള്ള ആളുകളെ സലഫുകളെയോ ഒന്നും സ്വീകരിക്കണ്ട എന്നാണ് ഇയാൾ തെറ്റിദ്ധരിപ്പിക്കുന്നത്. എത്രമാത്രം തൊലിക്കെട്ടുണ്ടാവണം ഒരു മുസ്ലിമായ വ്യക്തിക്ക് ഇങ്ങനെയൊക്കെ പറയണമെങ്കിൽ. ബഹുമാനപ്പെട്ട വഹാബ് സഖാഫി ഉസ്താദ് കൃത്യമായി ആ ശൃംഖലയുടെ തുടക്കം അള്ളാന്റെ റസൂലിൽ നിന്ന് തുടങ്ങി സഹാബത്തെ കിറാമിലൂടെ, താബിയങ്ങളിലൂടെ, തബൗ താബിയങ്ങളിലൂടെ, ഇമാമിയങ്ങളിലൂടെ നമ്മൾക്കെത്തിയ ശൃംഖലകൾ മുഴുവനും വിശദീകരിച്ചിട്ടാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവർ പറയുന്നത്. അതൊക്കെ മൂടി വെച്ചിട്ട് സ്വന്തം താല്പര്യത്തിന് വേണ്ടി തൻ്റെ അണികൾ തന്നെ വിട്ടുപോകുമോ എന്ന് ഭയന്നിട്ട് ഈ മുജാഹിദ് ബാലുശ്ശേരി ചെയ്തു കൂട്ടുന്ന പ്രവർത്തനങ്ങളാണ്. എത്ര മോശമാണ് ഇങ്ങനെയൊക്കെ ഒരു ഒരു അറ്റ്ലീസ്റ്റ് ഷഹാദത്ത് കലിമ ചൊല്ലി മുസ്ലിമായ ഒരു വ്യക്തിക്ക് ചെയ്യാൻ കഴിയോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഞാനിത് എൻ്റെ വക ഒന്നും കൂട്ടിച്ചേർത്തിട്ടില്ല. സാധാരണക്കാരായ നിഷ്പക്ഷമതികളായ ഈ മുജാഹിദ് ബാലുശ്ശേരിയെ പ്രഭാഷണത്തിന് വിളിച്ചു കൊണ്ടുവന്ന് പ്രഭാഷണം നടത്തിയ സാധാരണക്കാരായ ആളുകൾ, നിങ്ങൾ പൈസ കൊടുത്തിട്ടാണ് ഇയാളെ കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾ ചെലവാക്കിയ ഓരോ തുട്ടും ഈ കള്ളം പ്രചരിപ്പിക്കാൻ, അയാളുടെ പ്രസംഗത്തിൽ ധാരാളം കളവുകളും തെറ്റുകളും ഖുർആനോത്തിന്റെ തെറ്റുകളും ഹദീസ് വായിക്കുന്ന തെറ്റുകളും ഒക്കെ ഉണ്ട്. അതൊന്നും ഞാനിപ്പോ പറയുന്നില്ല. പല കളവുകളും അയാൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത്തരത്തിൽ വ്യക്തമായ കളവ് ആ നാട്ടുകാർ കേട്ട ഒരു വിഷയത്തെ കോട്ടിമാറ്റി പറയാനാണോ നിങ്ങൾ കഷ്ടപ്പെട്ട അദ്ദേഹത്തെ പ്രഭാഷണത്തിന് കൊണ്ടുവന്നത്? നിങ്ങൾ ഹോളെടുത്ത് അതിന്റെ വാടക കൊടുത്തത് ഇങ്ങനെ കളവ് പ്രചരിപ്പിക്കാനാണോ? നിങ്ങൾ
നബി അവർക്ക് കൊടുത്തതുപോലെ സ്വഹാബത്ത് അവരെ ശിഷ്യർക്ക് കൊടുക്കുകയാണ്. അതേ കൽബിൽ നിന്ന് കൽബിലേക്കാണ്, കർമ്മപദങ്ങളിൽ നിന്ന് കർമ്മപദങ്ങളിലേക്കാണ്. അതേ സുഹൃത്തുക്കളെ, ഹക്കദാ വലോ റസൂലില്ല. ഇങ്ങനെയാണ് മുത്തുനബി ഒന്നുണ്ടാക്കിയത്, ഇങ്ങനെയാണ് ബാങ്കൊടുത്തത്, ഇങ്ങനെയാണ് നിസ്കരിച്ചത് എന്ന് പ്രാക്ടിക്കലായി പകർന്നു കൊടുത്തതാണ്. ആ പകർന്നു കൊടുത്തപ്പോൾ ആ പാഠശാലയിൽ നിന്ന് അതൊപ്പിയെടുത്തതാരാണ്? ഖൈറുൽ ഖുറൂനി കർണി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. ഒന്നാം നൂറ്റാണ്ടുകാരാണ്, അതുപോലെ രണ്ടാം നൂറ്റാണ്ടുകാരാണ്, പിന്നെയോ ഹിജ്റ മൂന്നാം നൂറ്റാണ്ടുകാരാണ്. ആരാണ് മുസ്ലിമീങ്ങളെ ഹിജ്റ മൂന്ന് നൂറ്റാണ്ടുകാർ? ആ മൂന്ന് നൂറ്റാണ്ടിന്റെ പ്രത്യേകത എന്താണ്? മൂന്നാം നൂറ്റാണ്ടിന്റെ പ്രത്യേകത എന്താണ്? നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളും ജീവിച്ചത്, ഇസ്ലാമിന്റെ കർമ്മങ്ങൾ അവർ ക്രോഡീകരിച്ച് ഉമ്മത്തിനു തന്നത് ഹിജ്റ മൂന്ന് നൂറ്റാണ്ടിലാണ്. അത് ഉമ്മത്തിന്റെ മാതൃകായോഗ്യമായ കാലമാണെന്ന് ഖാല റസൂലുള്ളാഹി.
ആ മദ്ഹബിന്റെ ഇമാമിങ്ങൾ എന്താ ചെയ്തത്? സ്വഹാബികളിൽ നിന്ന് ഡയറക്റ്റായി അവർ ഖുർആൻ പകർത്തിയെടുത്തു. സ്വഹാബികളിൽ നിന്ന് ഡയറക്റ്റായി പ്രവാചക വ്യാഖ്യാനങ്ങൾ പകർത്തിയെടുത്തു. അല്ലെങ്കിൽ സ്വഹാബത്തിൽ നിന്ന് ഡയറക്റ്റായി പകർത്തിയെടുത്ത ഉസ്താദ്, ആ ഉസ്താദിൽ നിന്ന് ഡയറക്റ്റായി പകർത്തിയെടുത്തവരാണ് മദ്ഹബിന്റെ നാലു ഇമാമുമാർ. ഖുർആനാകുന്ന ട്രാൻസ്ഫോമറിലേക്ക് മുഅ്മിനീങ്ങളാകുന്ന സത്യവിശ്വാസികൾക്ക് ചെന്നെത്താനുള്ള ചാനൽ സിറാത്തുൽ മുസ്തഖീം എന്ന ചാനൽ. ആ ചാനലിലെ മൂന്നാം മൂന്നാമത്തെ കണ്ണിയാണ് സുമ്മല്ലദീന യലൂനഹും ശഫീഉനാ റസൂലുള്ളാഹി. ആ മദ്ഹബിന്റെ ഇമാമുമാർ മതനേതൃത്വം അലങ്കരിച്ച കാലം. അതുകൊണ്ട് തന്നെ ആ ഹിജ്റ മൂന്ന് നൂറ്റാണ്ടിന്റെ ശേഷം വലിയ വലിയ പണ്ഡിതന്മാര് വന്നിട്ടുണ്ട്, മുഹദ്ദിസീങ്ങൾ വന്നിട്ടുണ്ട്, ഔലിയാക്കൾ വന്നിട്ടുണ്ട്. അവർ ഉമ്മത്തിനെ മദ്ഹബ് ഫോളോ ചെയ്യാനാ പഠിപ്പിച്ചത്. അവർ മദ്ഹബിനെയാണ് ഫോളോ ചെയ്തത്. ഇമാം ബുഖാരി മദ്ഹബ് സ്വീകരിച്ച പണ്ഡിതനാണെന്ന് മുജാഹിദുകൾ എഴുതി വച്ചിട്ടില്ലേ? സിഹാഹു സിത്തയിലെ ഹദീസ് പണ്ഡിതന്മാര് മദ്ഹബ് ഫോളോ ചെയ്തു എന്ന് നിങ്ങൾ എഴുതി വച്ചിട്ടില്ലേ? മഹാനായ റിഫായി ശൈഖ് തങ്ങളെപ്പോലുള്ള ഔലിയാക്കൾ മദ്ഹബിനെ ഫോളോ ചെയ്തവരല്ലേ? എന്തുകൊണ്ട്? അവർ സിറാത്തുൽ മുസ്തഖീമിലെ കണ്ണികളാണ്.
ഞാനിനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ബുദ്ധി മരവിച്ചു പോകാത്ത നിഷ്പക്ഷമതികളായ ആളുകൾ ചിന്തിക്കുക. ഇത്തരം മുജാഹിദുകളെ കൊണ്ടുവന്ന് പരിപാടികൾ അവതരിപ്പിക്കുമ്പോൾ, ഇത്തരം കളവുകൾ അവർ പറയുമ്പോൾ അത് പിടികൂടാനും അവരോട് തിരുത്തിപ്പിക്കാനും പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വന്ന് മാപ്പ് പറയിപ്പിക്കാനുമുള്ള തൻ്റേടം കാണിക്കേണ്ടത് മുജാഹിദുകളായ നിങ്ങളാണ്. കാരണം നിങ്ങളെയാണ് ഇയാൾ പറ്റിച്ചത്. എത്ര കൃത്യമാണ് വഹാബ് സഖാഫി ഉസ്താദ് പറയണത്, മുൻഗാമികളെ പിന്തുടരണമെന്നും റസൂലുള്ളാഹി തങ്ങളുടെ കാലഘട്ടവും മൂന്ന് നൂറ്റാണ്ടും ഖൈറുൽ ഖുറൂനി കർണി എന്നൊക്കെ വ്യക്തമായി പറഞ്ഞിട്ട് ഈ മുജാഹിദ് ബാലുശ്ശേരി പറയാ ഖൈറുൽ ഖുറൂനി കർണിയിൽ വിശ്വസിക്കണ്ട, അവല്ലേ അവരെ സ്വീകരിക്കണ്ട എന്നാണ് വഹാബ് സഖാഫി ഇവിടെ പറയണത് എന്ന്. ഇങ്ങനെയൊക്കെ കൂട്ടി മാറ്റിയിട്ട് എന്തിനാണ് ബാലുശ്ശേരി ഈ ദീനിന്റെ പേരിൽ നിങ്ങൾ പ്രഭാഷണം നടത്തുന്നത്? നിങ്ങൾക്ക് റെസ്റ്റ് എടുത്തൂടെ? നിങ്ങൾക്ക് വയ്യല്ലോ സംസാരിക്കാൻ. ഈ വയ്യാത്ത സമയത്തും ഇങ്ങനെ കളവും വഞ്ചനയും നടത്തിയിട്ട് പ്രഭാഷണം നടത്തിയിട്ട് നിങ്ങൾക്ക് എന്ത് നേടാനാണ്? അള്ളാഹു താല നിങ്ങൾക്കൊക്കെ ഹിദായത്ത് നൽകട്ടെ. ഇത്തരക്കാരുടെ ഷെറിനെ തൊട്ട് മുസ്ലിം ഉമ്മത്തിന് അള്ളാഹു താല കാത്തുരക്ഷിക്കുമാറാകട്ടെ. പെട്ടുപോയ സാധുക്കളായ മുജാഹിദുകൾ, ഇവർ പറയുന്നതൊക്കെ സത്യമാണെന്ന് വിചാരിക്കുന്ന സാധുക്കൾ, അള്ളാഹു താല നിങ്ങൾക്കൊക്കെ നല്ല നിലക്ക് ചിന്തിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.